Rahul Mankuttathil MLAക്കെതിരെ അതിജീവിത ഉന്നയിച്ച ലൈംഗിക പീഡനം, ഭീഷണി, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കെ അദ്ദേഹം ആറാം ദിവസവും ഒളിവിൽ തുടരുന്നത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. MLAയുടെ ഒളിവിലെ നീക്കങ്ങൾ അദ്ദേഹത്തെ രക്ഷപ്പെടാൻ സഹായിച്ചുവെന്ന് കരുതുന്ന സിനിമാ താരത്തിന്റെ ചുവന്ന പോളോ കാർ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും ആശയക്കുഴപ്പത്തിലാക്കിയ രക്ഷപ്പെടൽ തന്ത്രങ്ങൾ എന്നിവ ഈ കേസിലെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഈ വിഷയത്തിന്റെ വിവിധ മാനങ്ങൾ, അതായത് അതിജീവിതയുടെ ദുരിതം, പോലീസിന്റെ അന്വേഷണ തന്ത്രങ്ങൾ, പ്രതിഭാഗത്തിന്റെ ആസൂത്രണം, നിയമപരമായ വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് വിശദമായി പരിശോധിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ ക്രൂരമായ പീഡനവും ഭീഷണിയുമാണ് യുവതിയെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചത്. പോലീസിന് യുവതി നൽകിയ മൊഴിയും തുടർന്ന് നടന്ന അന്വേഷണവും ഈ വസ്തുത സ്ഥിരീകരിക്കുന്നു. അതിജീവിത 2 തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്ന വെളിപ്പെടുത്തൽ അവർ അനുഭവിച്ച മാനസിക പീഡനത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഗർഭഛിദ്രത്തിനായി നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് ആദ്യ ആത്മഹത്യാ ശ്രമം. അമിതമായി മരുന്ന് കഴിച്ച് ഒരാഴ്ച ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നു. ഇത് രാഹുലിന്റെ ഭീഷണി എത്രത്തോളം ശക്തമായിരുന്നുവെന്ന് തെളിയിക്കുന്നു. ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാനും ശ്രമിച്ചു. ഒരു ജനപ്രതിനിധിയുടെ ലൈംഗിക ചൂഷണത്തിന് ഇരയായതിനു ശേഷം നീതി ലഭിക്കാനുള്ള പോരാട്ടത്തിനിടയിൽ അതിജീവിത അനുഭവിച്ച നിസ്സഹായതയാണ് ഈ ശ്രമങ്ങൾക്ക് പിന്നിൽ. രാഹുലിന്റെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് ജോബി ജോസഫ് നൽകിയ ഗുളിക കഴിച്ചാണ് യുവതി ഗർഭഛിദ്രത്തിന് ശ്രമിച്ചത്. ഇത് അശാസ്ത്രീയമായ രീതിയിലായിരുന്നുവെന്നും യുവതിയുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന തരത്തിലായിരുന്നുവെന്നും ഡോക്ടർമാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.